الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. لئن بسطت إلي يدك لتقتلني ما أنا بباسط يدي إليك لأقتلك إني أخاف الله رب العالمين. إني أريد أن تبوء بإثمي وإثمك فتكون من أصحاب النار وذلك جزاء الظالمين. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന റഹ്മാനായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ആനുകാലികമായിട്ടുള്ള ചില ചർച്ചകളും വാർത്തകളും കേൾക്കുമ്പോൾ മനസ്സിൽ ഓർമ്മ വന്നിട്ടുള്ള ഒരു നബി വചനമാണ് ലയബ്ലുഗന്ന ഹാദൽ അംർ മാ ബലഗൽ ലൈലു വന്നഹാർ. എവിടെയെല്ലാം രാവും പകലും എത്തിച്ചേരുമോ അവിടെയെല്ലാം ഈ കാര്യം എത്തുക തന്നെ ചെയ്യും. ഈ ഇസ്ലാം എത്തുക തന്നെ ചെയ്യും, രാവും പകലും എത്തുന്നിടത്തെല്ലാം. ഇമാം മുസ്ലിമിന്റെ നിബന്ധനകളോടുകൂടെ സ്വഹീഹായി വന്നിട്ടുള്ള ഒരു ഹദീസാണ്. വലാ യത്റുക്കുല്ലാഹു ബൈത മദരിൻ വലാ വബരിൻ. ഗ്രാമപ്രദേശങ്ങളിലെയോ അല്ലാത്തതോ ആയ ഒരു മൺവീട് പോലും, ഒരു മണ്ണിന്റെ വീട് പോലും ഉപേക്ഷിക്കപ്പെടുകയില്ല. ഇല്ല അദ്ഖലഹുല്ലാഹു ആദദ്ദീൻ, ഈ മതത്തെ അവിടെ അള്ളാഹു പ്രവേശിപ്പിച്ചിട്ടല്ലാതെ സർവ്വഭവനങ്ങളിലും ഇസ്ലാം കടന്നു ചെല്ലുന്ന ഒരവസ്ഥയുണ്ടാകും. ബിഇസ്സിൻ അസീസിൻ ഔ ബിദുല്ലിൻ ദലീലിൻ, ഏറ്റവും അധികം പ്രതാപത്തോടുകൂടെ, ഏറ്റവും അധികം നിന്ദതയോടുകൂടെ. അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, യുഇസ്സുല്ലാഹു ബിഹിൽ ഇസ്ലാം, പ്രതാപം എന്നത് ഇസ്ലാമിന്റെ പ്രതാപമാണ്. വദുല്ലിൻ യുദില്ലുല്ലാഹു ബിഹിൽ കുഫ്ര, അവിശ്വാസത്തിൻ്റെതാണ് നിന്ദ്യത എന്നുള്ളത്. എല്ലാ വീടുകളിലും എല്ലാ ഭവനങ്ങളിലും ഇസ്ലാം എത്തിച്ചേരുക തന്നെ ചെയ്യുമെന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രവചനമാണ്. വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തും ഈ സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. വഇദ് യംകുറു ബികല്ലദീന കഫറൂ ലിയുസ്ബിതൂക ഔ യഖ്തുലൂക ഔ യുഖ്രിജൂക വയംകുറൂന വയംകുറുല്ലാഹു വല്ലാഹു ഖൈറുൽ മാകിരീൻ. വഇദ് യംകുറു ബികല്ലദീന കഫറൂ, സത്യനിഷേധികളായ ആളുകൾ നിന്നോട് തന്ത്രം പ്രയോഗിക്കുന്നു, കുതന്ത്രം പ്രയോഗിക്കുന്നു. അവരെന്താണ് ചെയ്യുന്നത്? ലിയുസ്ബിതൂക, അവർ നിന്നെ പിടിച്ചു കെട്ടാൻ, ഔ യഖ്തുലൂക, അതല്ലെങ്കിൽ നിന്നെ കൊന്നുകളയാൻ, അല്ലെങ്കിൽ ഔ യുഖ്രിജൂക, ഈ മക്കയുടെ മണ്ണിൽ നിന്നും നിന്നെ പുറത്താക്കാൻ. പക്ഷേ വയം കുറൂന വയം കുറുല്ല, അവർ ചില തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നു, അള്ളാഹുവും ചില തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നു. വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, എല്ലാ തന്ത്രശാലികളിലും ഏറ്റവും നല്ല തന്ത്രശാലി അള്ളാഹു ആകുന്നു എന്നാണ്. സുഹൃത്തുക്കളെ, ഈ ഖുർആനിക വചനവും ഈ പ്രവാചക വചനവും ഇവിടെ ഓർമ്മപ്പെടുത്തിയത് അടുത്ത സന്ദർഭങ്ങളിലായി ന്യൂസിലാൻഡിൽ നിന്നും നമ്മൾ കേട്ട ചില വിവരങ്ങൾ നമ്മുടെ എല്ലാ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മളൊക്കെ സ്വന്തമായി അതിനെക്കുറിച്ച് ചിന്തിച്ച് ചില ധാരണകളും കാര്യങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായിരുന്നാലും ശുഭകരമായ സന്തോഷകരമായ ചില വാർത്തകളാണ് ഒരു ദുഃഖപരമായ ഒരു സംഭവത്തിന് ശേഷം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെയും രക്തസാക്ഷിത്വം നമുക്ക് നിർണയിക്കാനാവില്ല. ഒരുപക്ഷെ അവർക്ക് അങ്ങനെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് അവകാശമുണ്ട്. എന്തായിരുന്നാലും ആ സംഭവങ്ങൾക്ക് ശേഷം ആ നിരത്തിക്കിടത്തപ്പെട്ട മയ്യത്തുകളെ മറന്നുകൊണ്ടല്ല, അതൊക്കെ മനസ്സിലുണ്ടപ്പോൾ തന്നെ എന്തൊരു ഭീകരാക്രമണങ്ങളും എന്തൊരു കൂട്ടക്കൊലകളും നടന്നാലും അവിടെയെല്ലാം ഇസ്ലാം പ്രതിയാകുന്ന ഒരു കാലഘട്ടത്തിൽ ആശ്വാസകരമായ ഒരു വാർത്തയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സുകൾക്ക് പകർന്നൽകിയിരിക്കുന്നത്. ലോകാടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ഒരു ഭയത്തിൽ നിന്നും ആ ഭയത്തിനിടയിൽ ഒരു പ്രകാശത്തിന്റെ, ആശ്വാസത്തിന്റെ ഒരു കിരണം ആ സംഭവത്തിന് ശേഷമുള്ള വാർത്തകളിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ നമ്മളെ ഞെട്ടിപ്പിച്ചൊരു കാര്യം, ഓരോ മതത്തിനെയും സ്നേഹിക്കുന്നത് മറ്റൊരു മതത്തിനോടുള്ള വിദ്വേഷമാകാൻ പറ്റില്ല. അതാണല്ലോ വർഗീയത എന്ന് പറയുന്നത്. അപ്പോൾ ദൈവമില്ല, അതേപോലെ തന്നെ മതമില്ല എന്നൊക്കെ പറയുന്നവരുടെ മനസ്സിൽ ഇത്തരമൊരു വർഗീയത ഉണ്ടാവില്ലെന്നാണ് പലരും കണക്ക് കൂട്ടിയത്. എന്നാൽ ഈ സംഭവത്തിന്റെ നിജസ്ഥിതി അറിയും മുമ്പ് ഇസ്ലാമിനെതിരെ വാളോങ്ങി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത് യഥാർത്ഥത്തിൽ ഇവിടുത്തെ നിരീശ്വര പ്രസ്ഥാനത്തിന്റെ പ്രബോധകന്മാരായിരുന്നു. അവർ വാർത്ത പോലും കേട്ടില്ല. ക്രൈസ്റ്റ് ചർച്ച് എന്ന് കേട്ടപ്പോൾ ക്രിസ്ത്യൻ പള്ളിയിൽ മുസ്ലിങ്ങൾ വെടിവെച്ചു എന്നാണ് അവർ വായിച്ചത്. വാർത്ത പോലും കാത്തു നിൽക്കാതെ ഇസ്ലാമിനെതിരെ എയ്യാൻ അവസരം കാത്തു നിൽക്കുന്നവരിൽ ഒരുപക്ഷെ മതമില്ലെന്ന് പറയുന്നവരും അതേപോലെ തന്നെ ദൈവമില്ലെന്ന് പറയുന്നവരും മുന്നിൽ നിന്നത് ഒരുപക്ഷെ ഇസ്ലാം പേടിയുടെ, ഇസ്ലാമിനെ കുറിച്ചുള്ള ഭയത്തിന്റെ, ഇസ്ലാമോഫോബിയയുടെ ഒരു പുതിയ മുഖമാണ് നമ്മൾ കാണുന്നത്. പറഞ്ഞ് പേടിപ്പിച്ചിരിക്കുകയാണ് സഹോദരൻ. ലോകത്തുള്ള നിസ്സാരങ്ങളിൽ നിസ്സാരങ്ങളായ സംഭവങ്ങളെ പറഞ്ഞ് പേടിപ്പിച്ച് സമാധാനത്തിൻ്റെയും അതേപോലെ തന്നെ ശാന്തിയുടെയും സുന്ദരമായ മനുഷ്യന്റെ ജീവിതത്തിന്റെ സമ്പൂർണമായി ചൂഴ്ന്നു നിൽക്കുന്ന ഒരു ദൈവികമായ അള്ളാഹുവിൽ നിന്ന് അവതീർണമായ ഒരു മതത്തെ അറിയാനും അടുക്കാനും മനസ്സിലാക്കാനും കഴിയാത്ത വിധം ഭീകരമായി ചിത്രീകരിച്ച് അകറ്റി നിർത്തിയിരിക്കുകയാണ്. ഇസ്ലാമിനെ കാണുമ്പോൾ, മുസ്ലിങ്ങളെ കാണുമ്പോൾ, പള്ളി കാണുമ്പോൾ, ഖുർആനെ കാണുമ്പോൾ പേടിച്ച് പിന്മാറാനാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇസ്ലാമിന്റെ ശത്രുക്കൾ ഏറ്റവും വലിയ ആയുധമായി സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ സുഹൃത്തുക്കളെ, ഇത്തരം പ്രതിരോധങ്ങളോ അല്ലെങ്കിൽ ഇത്തരം ഭയപ്പെടുത്തലുകളോ യഥാർത്ഥത്തിൽ ഇന്നത്തെ കാലത്ത് എത്ര കണ്ട് വിലപ്പോകും?
ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ഒരു ഇസ്ലാമിക പണ്ഡിതനെ കാത്തു നിൽക്കേണ്ടതുണ്ടോ ഇന്ന്? ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ഒരു ഇസ്ലാമിക പ്രബോധകൻ ലഘുലേഖയുമായി വീട്ടിലെത്തുന്നത് കാത്തിരിക്കേണ്ടതുണ്ടോ ഇന്ന്? ഇസ്ലാം എന്ന് കേൾക്കുമ്പോഴേക്കും അറിയേണ്ട കാര്യങ്ങൾ ഗൂഗിളിലടിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു പുതിയ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്നെങ്കിലും യഥാർത്ഥത്തിൽ ഇസ്ലാമിനെതിരെ അനാവശ്യമായ ആരോപണങ്ങളും ഭയങ്ങളും സൃഷ്ടിക്കുന്നവർ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ആളുകളെ കൂട്ടക്കൊല കൊയ്യുന്ന, നിർദ്ദയമായി കൊന്നൊടുക്കുന്നവരായിട്ടാണ് ഇസ്ലാമിൻ്റെയും മുസ്ലിങ്ങളെയും ചിത്രീകരിച്ചിരിക്കുന്നത്. ചില ആളുകളൊക്കെ അതിന് ചില നിമിത്തങ്ങൾ ഉണ്ടാക്കിയെന്നതിനെ വിസ്മരിച്ചുകൊണ്ടല്ല ഇതൊന്നും പറയുന്നത്. എന്നാൽ സുഹൃത്തുക്കളെ, ഇസ്ലാം പറയുന്ന ഏറ്റവും ഒന്നാമത്തെ സംഭവം ആദം നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ട് മക്കളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ആ മക്കളിൽ ഒരാൾ സ്വീകരിച്ച നിലപാടാണ് ലോകത്തെ ഇസ്ലാമിന്റെ നിലപാട്. അതായത് മനുഷ്യാരംഭം മുതൽ ഇസ്ലാം പഠിപ്പിച്ചു പോരുന്നൊരു നിലപാടാണ്. രണ്ടാളും ഓരോ കുർബാന നടത്തി. അള്ളാഹുവിൻ്റെ തൻ്റെ സമ്പത്തിൽ നിന്നെന്തോ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി കൊടുത്തു. ഒരാളുടെ കുർബാന സ്വീകരിച്ചു, മറ്റാളുടേത് സ്വീകരിച്ചില്ല. സ്വീകരിക്കാത്തവൻ സ്വീകരിച്ചവനോട് അസൂയയായി. അസൂയ ഏറ്റവും വലിയ അപകടമാണ്. കൊല്ലാനാ തീരുമാനിച്ചത്. കൊല്ലാൻ തീരുമാനിച്ച് കൊലക്കൊരുങ്ങിയപ്പോൾ അള്ളാഹുവിനെ ഭയപ്പെടുന്ന, ഇസ്ലാമിനെ കുറിച്ച് അറിയുന്ന സഹോദരൻ പറഞ്ഞ വാക്കുകളാണ് ഞാൻ ഓതി വെച്ചത്. ലഇം ബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി, നീ എന്നെ കൊല്ലാൻ നിന്റെ കൈകൾ എന്നിലേക്ക് നീട്ടിയാൽ മാ അന ബിബാസിത്തിൻ യദിയ ഇലൈക ലിഅഖ്തുലക, നിന്നെ കൊല്ലാൻ എന്റെ കൈകൾ നിന്നിലേക്ക് നീളുകയില്ല. ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. എന്താ കാരണം സുഹൃത്തുക്കളെ? എന്താ കാരണം? ഞാൻ നിന്നിലേക്ക് എൻ്റെ കൈ നീട്ടില്ല, കാരണം ഞാൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്നാണ്. സുഹൃത്തുക്കളെ, ഒരു മുസ്ലിം ആരാണ്? എന്തു ചെയ്താലും അതിന് കണക്ക് പറയാൻ ആർക്കും തടുത്തു വെക്കാനാവാത്ത മരണത്തിന്റെ കവാടത്തിലൂടെ പോയേ പറ്റൂ. അവിടെ ഇതിനുള്ള ശക്തമായ നടപടിക്രമങ്ങളുണ്ട്. ഖാലിദൻ മുഖല്ലദൻ, ശാശ്വതനായി നരകത്തിൽ കിടക്കേണ്ടി വരും. കൊലപാതകം ഏറ്റവും വലിയ പാപമാണ്. ഒന്നുകൂടെ ഊന്നി പറയുന്നു, ഇന്നി ഉരീദു അൻ തബൂഅ ബിഇസ്മി വ ഇസ്മിക്, എന്റെ കുറ്റവും നിന്റെ കുറ്റവും നിന്നിലേക്ക് മടങ്ങണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ എന്നെ കൊല്ലാനൊരുങ്ങുമ്പോൾ ഞാൻ നിന്നെ തിരിച്ചു കൊല്ലാൻ ഒരുങ്ങിയാൽ ഞാനും കൊലപാതകി, നീയും കൊലപാതകി. അതുകൊണ്ട് എന്തേ ചെയ്യാൻ പറ്റുള്ളൂ? എന്റെ കുറ്റവും നിന്റെ കുറ്റവും നിന്നിലേക്ക് മടങ്ങണം.
അങ്ങനെ നീ നരകക്കാരനായി തീരും. സുഹൃത്തുക്കളെ, കൊലപാതകത്തിന്റെ പരിണിത ഫലം നരകമാണ്. ചാവേറായി ചത്തൊടുങ്ങുന്നതിന്റെ പരിണിത ഫലം നരകമാണ്. നരകത്തെക്കുറിച്ച് ബോധ്യമുള്ള ഒരാൾ സുഹൃത്തുക്കളെ മറ്റൊരാളുടെ മേൽ തോക്ക് ചൂണ്ടുപോകും. ഒരു അടിസ്ഥാനപരമായൊരു വിശ്വാസത്തെ പഠിപ്പിച്ചുകൊണ്ടാണ് ഇസ്ലാം ദീനിനെ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്ന് ചുരുക്കം. മാത്രമല്ല, ഒരാളെ രക്ഷപ്പെടുത്തുന്നത് ലോകത്തിന് മുഴുവനും ജീവൻ നൽകുന്ന പോലെയാണ്. ഒരു പ്രാണിക്ക് പോലും ഉപദ്രവം ഏൽപ്പിക്കരുത്. സുഹൃത്തുക്കളെ, ഇസ്ലാമിൻ്റെ ആദർശങ്ങളും ആശയങ്ങളും മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്നതല്ല, സമാധാനപ്പെടുത്തുന്നതാണ് നമുക്കറിയാം. പക്ഷെ അറിയിക്കാനും ബോധ്യപ്പെടുത്താനും കഴിയാതെ പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇത്തരം ഭയം ജനങ്ങളിൽ സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. യഥാർത്ഥത്തിൽ എന്താണോ മക്കയിലെ മുശ്രിക്കുകൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുറത്താക്കിയും കൊന്നും പിടിച്ചു കെട്ടിയും അവർ ലക്ഷ്യം വെച്ചത് എന്തായിരുന്നു? ഇസ്ലാമിനെ തളച്ചു കെട്ടാനാണ്, ഇസ്ലാമിനെ കൊന്നുകളയാനാണ്. പക്ഷേ സുഹൃത്തുക്കളെ, ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമാണ്. അള്ളാഹു അതിനെ സംരക്ഷിക്കും. എന്തേ സംഭവിച്ചു എന്നറിയോ? മക്കത്തുനിന്ന് ആട്ടി പുറത്താക്കി മദീനയിലേക്ക് വന്നപ്പോൾ എന്താ ഉണ്ടായത് അറിയോ? ലോകത്തിന്റെ തന്നെ ഒരു ഭരണസിരാകേന്ദ്രമായി മദീന മാറി. അതാ ഉണ്ടായത്. പുറത്താക്കിയപ്പോ നാടും വീടും നഷ്ടപ്പെടുകയല്ല ഉണ്ടായത്. ആരോരും സംരക്ഷിക്കാതെ ഇല്ലാതെ അലഞ്ഞു തിരിയേണ്ടി വരികയല്ല ചെയ്തത്. മദീനയെ കേന്ദ്രീകരിച്ച് ലോകത്തിന്റെ സൂര്യൻ അസ്തമിക്കാത്തൊരു സാമ്രാജ്യത്തിന്റെ ഉടമസ്ഥാവകാശം ഒരു ദശാബ്ദം കൊണ്ട് ഇസ്ലാമിന്റെ കാൽക്കീഴിൽ വരികയാണ് ചെയ്തത്. സുഹൃത്തുക്കളെ, എന്തെല്ലാം കുതന്ത്രങ്ങൾ നടക്കുന്നുവോ, മുസ്ലിങ്ങൾ അവരുടെ ബാധ്യതകൾ നിർവഹിച്ച് അവരുടെ വിശ്വാസങ്ങളെ ശരിയായി പാലിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ലയബ്ലുഗന്ന ഹാദൽ അംർ, ഈ കാര്യം എത്തുക തന്നെ ചെയ്യും. മാ ബലഗൽ ലൈലു വന്നഹാർ, രാത്രിയും പകലും എത്തുന്നിടത്തൊക്കെ. രാത്രിയും പകലും എത്താത്ത എവിടെയെങ്കിലും ഉണ്ടാവും സുഹൃത്തുക്കളെ? അവിടെയൊക്കെ ഇസ്ലാം എത്തും. വലാ യത്റുക്കുല്ലാഹു ബൈത മദരിൻ വലാ വബരിൻ, ഒരു വീടും ഉപേക്ഷിക്കപ്പെടുകയില്ല. ഇല്ല അദ്ഖലഹുല്ലാഹു ഹാദദ്ദീൻ, ഈ മതത്തെ അള്ളാഹു അവിടെ പ്രവേശിപ്പിച്ചിട്ടല്ലാതെ എന്നാണ് സുഹൃത്തുക്കളെ പറയുന്നത്. നോക്കൂ നിങ്ങൾ, എന്തൊക്കെയാണ് ഈ കുറഞ്ഞ ദിവസങ്ങളെ കൊണ്ട് സംഭവിച്ചത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ വിശുദ്ധ ഖുർആനിന്റെ ഏതാനും വചനങ്ങൾ ലോകം കേട്ടു. സോഷ്യൽ മീഡിയയിലെ ആളുകൾക്കൊക്കെ അറിയുന്നൊരു കാര്യമാകുന്നു അത്. സുന്ദരമായ ഇസ്ലാം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ്സാബിരീൻ. ക്ഷമിക്കാൻ ലോകത്തോട് ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ വചനം. വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ് വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. ഒരു മനുഷ്യന്റെ ജീവിതത്തിന് സമാധാനവും ശാന്തിയും കാഴ്ചപ്പാടും നൽകുന്ന ഖുർആനിന്റെ ഏറ്റവും അർത്ഥഗർഭമുള്ള വചനങ്ങളാണ്. നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ആരോഗ്യത്തിൽ, ശരീരത്തിൽ നഷ്ടങ്ങളെ കൊണ്ട്, രോഗങ്ങളെ കൊണ്ട്, സാമ്പത്തിക നഷ്ടങ്ങളെ കൊണ്ട്. എന്നാൽ അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്ത് മുസീബത്ത് വന്നാലും അവർ ക്ഷമിക്കും, ഞങ്ങൾ അള്ളാഹുവിനുള്ളതാണെന്ന് അവർ പറയും. ഉലൈക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം വറഹ്മ വ ഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവർക്കാണ് അള്ളാഹുവിൻ്റെ കാരുണ്യമുള്ളത് എന്നാണ്. സുഹൃത്തുക്കളെ, ഇത് എവിടെ നിന്നാണ് കേൾക്കണത്? ലോകം എവിടെ നിന്നാണ് കേൾക്കണത്? ഈ രാഷ്ട്രത്തിൻ്റെ പാർലമെന്റിൽ നിന്നാണ്. അവിടെ പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തി ലോകത്തെ മുഴുവനും ഖുർആന്റെ വചനം, അത് വെറും വചനം മാത്രം, അതിൻ്റെ അർത്ഥത്തോടു കൂടെ കേൾപ്പിക്കുകയാണ്. ബല്ലിഗു അന്നി വലൗ ആയ, ബല്ലിഗു അന്നി വലൗ ആയ, ഒരായത്തെങ്കിലും നിങ്ങൾ എന്നിൽ നിന്ന് എത്തിച്ചു കൊടുക്കൂ. ഒരായത്തിന്റെ അർത്ഥം ലോകത്തെ ഇത്തരം മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ വീടുകളിലും എത്തിക്കാൻ യഥാർത്ഥത്തിൽ അതുകൊണ്ട് കഴിഞ്ഞു എന്നതാണ് കാണുന്ന ഒരു കാര്യം. സുഹൃത്തുക്കളെ, മറ്റൊരു കൊലപാതകത്തിൽ നിന്നും വ്യത്യസ്തമായി തൻ്റെ ട്വിറ്ററിൽ ലൈവ് കൊടുത്തിട്ടാണ് ഇയാൾ തൻ്റെ തലയിൽ ഘടിപ്പിച്ച ക്യാമറയിൽ ഓട്ടോമാറ്റിക് തോക്ക് ഉപയോഗിച്ചിട്ട് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാരണം, അടുത്ത തലമുറയെ ഇസ്ലാമെന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം എഴുതി രേഖപ്പെടുത്തിയ കുറിപ്പുകളിൽ പ്രധാന ഒരു കുറിപ്പ്. അടുത്ത തലമുറയെ ഇസ്ലാമിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി രക്തസാക്ഷിയാകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ അവിടെ കാണുന്നൊരവസ്ഥ. പക്ഷേ അതിൻ്റെ നേർ വിപരീതമാണ് സംഭവിച്ചത് എന്നതാണ് പിന്നീട് നമ്മൾ കാണുന്ന ഓരോ വാർത്തകൾ. നമ്മൾ റേഡിയോയിൽ എല്ലാവരെയും ബാങ്കിൻ്റെ ശബ്ദം കേൾപ്പിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ, ആ ന്യൂസുകളൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ മതി. എത്ര ആളുകൾ വിശുദ്ധ ഖുർആൻ വായിച്ചിട്ടുണ്ടായിരിക്കും. രണ്ടോ മൂന്നോ ആയത്തിൻ്റെ അർത്ഥം കേൾക്കുമ്പോൾ ബാക്കി കേൾക്കാൻ ആഗ്രഹിച്ച എത്ര വ്യക്തികളുണ്ടായിരിക്കും എന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ. പിന്നെ തികച്ചും വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ് അവിടുത്തെ ഭരണാധികാരിയിൽ നിന്നും ഭരണാധികാരികളിൽ നിന്നുമുണ്ടായത്. അതും വളരെ ഗൗരവപരമായ ഒരു കാര്യമാണ് സുഹൃത്തുക്കൾ. എന്തിനെ എങ്ങനെ പ്രതിരോധിക്കണം, എങ്ങനെ അതിനെ നേരിടണം എന്നതിലുള്ള കാഴ്ചപ്പാടുകളെയാണ് നമ്മൾ അവിടെ കാണുന്നത്. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹ്, അള്ളാഹുവിന്റെ പ്രകാശത്തെ ഊതിക്കെടുത്താനാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അള്ളാഹു മുത്തിമ്മു നൂരി, അള്ളാഹു അവന്റെ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. വലൗ കരിഹൽ കാഫിറൂൻ, സത്യനിഷേധികൾ വെറുത്താലും ശരി അള്ളാഹു അതിനെ പൂർത്തീകരിക്കുമെന്നാണ്. സുഹൃത്തുക്കളെ, മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടുത്തെ യുക്തിവാദത്തെയും നിരീശ്വരവാദത്തെയും ഇത്തരം പ്രചാരണങ്ങളെയും ഒന്നും ഇസ്ലാമിനെതിരെയുള്ള വാക്കുകളെയും ഒന്നും സുഹൃത്തുക്കളെ നേരിടാനാവാഞ്ഞിട്ടല്ല. സത്യത്തിൽ ഒരു വിശ്വാസപരമായ അദൃശ്യത്തിൽ വിശ്വസിക്കുന്ന ഒരു അടിസ്ഥാനത്തിലാണ് ദീൻ ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടു. എല്ലാം അദൃശ്യത്തിൽ വിശ്വസിക്കണം. അള്ളാഹുവിനെ നമ്മൾ കണ്ടിട്ടില്ല, വിശ്വസിക്കുന്നു. സ്വർഗവും നരകവും കണ്ടിട്ടില്ല, വിശ്വസിക്കുന്നു.
മലക്കുകളെ നമ്മൾ കണ്ടിട്ടില്ല, വിശ്വസിക്കുന്നു. ഇത്തരമൊരു വിശ്വാസത്തെ സ്ഥാപിക്കാൻ ഒരു പക്ഷെ 100% യുക്തിയിലൂടെ സാധിച്ചു കൊള്ളണമെന്നില്ല. ആ ഒരു സാധ്യതയെയാണ് പലപ്പോഴും ഇസ്ലാമിന്റെ ശത്രുക്കൾ, ഇസ്ലാമിനെതിരെ ആശയ പ്രചാരണത്തിൽ ഉപയോഗിക്കുന്ന ആളുകൾ ഉപയോഗിക്കുന്ന മാർഗം. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. അദൃശ്യത്തിൽ വിശ്വസിക്കുന്ന, അദൃശ്യത്തിൽ വിശ്വസിക്കുമ്പോൾ അത് വിശുദ്ധ ഖുർആൻ സത്യമാണ് എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നേ പറ്റുള്ളൂ. എന്തൊരു കാര്യത്തെക്കുറിച്ചും നമ്മളൊരു പുതിയ കാലഘട്ടത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട, ഈ ഒരു സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു കാര്യം, ഇസ്ലാമിനെക്കുറിച്ച് ആശയപരമായി അവ്യക്തത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന എല്ലാ വിഷയവും സുഹൃത്തുക്കളെ നമ്മൾ ഓരോരുത്തരും പഠിക്കണം. പഠിക്കുക മാത്രമല്ല, ഈ ചർച്ചകളിലെല്ലാം നമ്മൾ പങ്കാളികളാകണം. നമുക്ക് കുടുംബ ഗ്രൂപ്പുകളുണ്ട്, വ്യക്തിപരമായ ഗ്രൂപ്പുകളുണ്ട്, എല്ലാറ്റിലും യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ കുറിച്ച് സംശയം ജനിപ്പിക്കുന്ന കാര്യങ്ങൾക്കുള്ള മറുപടികളെ നമ്മൾ യഥാർത്ഥ സോഴ്സുകളിൽ നിന്ന് കണ്ടെത്തി എത്തിച്ചു കൊടുക്കാൻ, എപ്പോഴെങ്കിലും ഒരിക്കൽ ഇസ്ലാമിനെ കുറിച്ച് കേൾക്കാൻ വിസമ്മതിക്കുന്ന നിങ്ങളുടെ സഹപ്രവർത്തകൻ, ജീവിതത്തിൽ ഒരു മിനിറ്റ് പോലും ഒഴിഞ്ഞു നിൽക്കാൻ പറ്റാതെ തിരക്കു പിടിച്ച ജീവിതകാര്യങ്ങൾ ഏർപ്പെടുന്ന നിങ്ങളുടെ സഹപാഠി, സുഹൃത്ത്, അയൽവാസി, അവരോടൊക്കെ നിങ്ങൾക്ക് സംവദിക്കാൻ കിട്ടുന്ന നല്ല സന്ദർഭങ്ങളെ ആശയപരമായി ഉപയോഗപ്പെടുത്തണം. ഒരു കാര്യം ഉറപ്പാണ്, ഇസ്ലാമിൻ്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്ന എന്ത് കാര്യം, ഇപ്പൊ ഇസ്ലാം ഭീകരത മതമാണെന്ന് പറയുമ്പോൾ ഇസ്ലാമിലെ ഭീകരതയെക്കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ അയാൾ ഇസ്ലാമക്കിട്ട് വേറേ ചെയ്യുള്ളൂ. ഇത്രമാത്രം സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും മറ്റൊരാശയമില്ല എന്നാ ബോധ്യപ്പെടുക. ഇസ്ലാമിലെ അടിമത്തത്തെ വിമർശിക്കുമ്പോൾ അടിമകളെ നിരോധിക്കുവാനും അടിമത്തം നിരോധിക്കുവാനും ഇസ്ലാം സ്വീകരിച്ച വഴിയേക്കാളും നല്ലൊരു വഴിയില്ലെന്ന് അതിൻ്റെ അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നവർക്ക് അറിയും. ഇസ്ലാമിൻ്റെ ബഹുഭാര്യത്വത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അത് ഒരു കുടുംബ ജീവിതത്തിൻ്റെ പരാജയത്തിന് ഏറ്റവും നല്ല പരിഹാരമാണ്. രണ്ടാൾക്ക് ജീവിതം ലഭിക്കുന്ന ഒരു പരിഹാരമാണ് വിവാഹമോചനമെന്ന് ഒരു പക്ഷെ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാവും. എന്തിലൊക്കെ തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കുന്നുവോ ആ തെറ്റിദ്ധാരണകളെല്ലാം ആത്യന്തിക പഠനത്തിലൂടെ അതൊക്കെ തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സുഹൃത്തുക്കളെ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഇസ്ലാമിക പ്രമാണങ്ങളെ ഏറ്റവും ആധികാരികമായി പഠിക്കുവാനുള്ള ശ്രമമാണ് നമ്മുടെ ഭാഗത്തുനിന്ന് വേണ്ടത് എന്നാണ് ഈ ആനുകാലിക സംഭവങ്ങൾ നമ്മളെ ബോധ്യപ്പെടുന്നത്. ഇതിൽ ഏറ്റവും ഗൗരവപരമായി നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, ഒരു പകരം വീട്ടിൽ അവിടെ നടന്നിട്ടുണ്ടെങ്കിലോ, ഇവിടെ ആലോചിച്ചു, ഒരു പകരം വീട്ടിലുണ്ട്. സാധാരണ എന്തെങ്കിലും ഒന്ന് പൊട്ടിയാൽ തിരിച്ചു പൊട്ടുന്നൊരവസ്ഥ സുഹൃത്തുക്കൾ അതവിടെ ഉണ്ടായില്ല എന്നതുകൊണ്ടാണ് അവിടുത്തെ അതിനെതിരെ പ്രതികരിക്കേണ്ട ഭരണകൂടം അത് ഏറ്റെടുത്ത് എന്നാണ്. നമ്മൾ ഇന്ന് കാണുന്ന എല്ലാം ഏറ്റവും ഉയർന്ന് ചിന്തിക്കുന്നവരെന്ന് പറയുന്നവർ പോലും സ്കോർ ബോർഡ് നിറക്കണം. ഒന്ന് സംഭവിച്ചാൽ അതിന് പകരം ഒന്ന്. ആരാണ് കൊന്നവനാരെന്നില്ല, ഏതോ നിരപരാധികളെ കൊന്ന് എണ്ണം തികക്കുന്നതാണ് ഇന്ന് ലോകത്തിന്റെ ചിത്രം. എവിടെ കാണുന്നതും അതാണ്. എന്നാൽ പകരമൊന്നും നടന്നില്ല.
പകരമൊന്നും നടന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും നഷ്ടം പറ്റൂ സുഹൃത്തുക്കളെ? ഇസ്ലാമിന് എന്തെങ്കിലും കോട്ടം പറ്റൂ? മെച്ചം ഒന്ന് പകരം ഒരു ശത്രു ഒരു മുസ്ലിമായി അഭിനയിച്ചിട്ടെങ്കിലും ഒരു പ്രതിരോധം നടത്തിയാൽ പോലും ഈ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് പ്രതിരോധം ജനങ്ങളെ പഠിപ്പിക്കുകയും പുതിയ തലമുറക്ക് പ്രതിരോധം പഠിപ്പിക്കുകയും ചെയ്യുന്നവർ യഥാർത്ഥത്തിൽ ഇത്തരം ഭയങ്ങൾക്കും ഇസ്ലാം ഭയത്തിനുമൊക്കെ യഥാർത്ഥത്തിൽ പ്രേരണയും പ്രചോദനവും നൽകുകയാണെന്ന് കൂടെ നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കണം. അതുകൊണ്ട് ഏത് കുതന്ത്രങ്ങളും അള്ളാഹുവിൻ്റെ കുതന്ത്രങ്ങളെ അതിജീവിക്കുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനം യഥാർത്ഥത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇസ്ലാമിനെ പഠിച്ചും അതിൻ്റെ തെറ്റിദ്ധാരണകളെ ദൂരീകരിച്ചും അതിന് യഥാവിധി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാനുള്ള അവസരങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇസ്ലാമിക പ്രബോധനമാണ് നമ്മുടെ ഏറ്റവും വലിയ ബാധ്യത. ആ ബാധ്യത നിർവഹിക്കുവാനും ഇസ്ലാമിന് ഇസ്സത്തുണ്ടാകുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സുഹൃത്തുക്കളെ, ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സുഹൃത്തുക്കളെ, പ്രബോധനത്തിൻ്റെ പ്രാധാന്യം തന്നെയാണ് ഏറ്റവും പ്രധാനമായി. ഉദ്ഉ ഇലാ സബീലി റബ്ബിക്, നിന്റെ റബ്ബിൻ്റെ മാർഗത്തിലേക്ക് നീ വിളിക്കുക, ക്ഷണിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകാവസാനം വരെ മുസ്ലിങ്ങൾക്ക് നിർദ്ദേശിച്ച ഒരു വസിയ്യത്താണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ്. വിശുദ്ധ ഖുർആൻ നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇസ്ലാമിക പ്രബോധനം. നമുക്കെല്ലാവർക്കും അത് സുന്ദരമായി നിർവഹിക്കാൻ പറ്റും. നമ്മുടെയൊക്കെ ഗ്രാമപ്രദേശങ്ങളിലുള്ള രണ്ടോ മൂന്നോ നാലോ ഒക്കെ വീടുകളെ ചേർത്ത് നമ്മുടെ വീട്ടുമുറ്റത്തെ പരിമിതമായ ഉള്ളിലെ കസേരകളും ബെഞ്ചുകളും പുറത്തേക്കിട്ട് നമുക്ക് കേൾപ്പിക്കാൻ പറ്റും. ഒന്നില്ലെങ്കിൽ റേഡിയോയിൽ നിന്നൊരു നല്ല പ്രഭാഷണം, അല്ലെങ്കിൽ നാം വാങ്ങിയ ഒരു CD-യിൽ നിന്ന് ഒരു നല്ലൊരു പ്രഭാഷണം, അതുമല്ലെങ്കിൽ സുഹൃത്തുക്കളെ നമ്മുടെ പരിസരങ്ങളിൽ ദീൻ നമ്മുടെ അയൽവാസികൾക്കും സുഹൃത്തുക്കളും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരാളെ വിളിച്ചൊരു ഒരമണിക്കൂർ ഒരു പ്രഭാഷണം. ഇതൊക്കെ നമ്മുടെ സ്വന്തം വീട് മുറ്റങ്ങളിൽ നടക്കാവുന്ന കാര്യങ്ങളാണ്. ഇസ്ലാമിനെക്കുറിച്ച് അറിയാത്ത എത്രയോ ആളുകൾ, വിശാലമായ സൗകര്യമുള്ള ഭവനങ്ങളാണ് നമ്മുടേതൊക്കെ. അതിൻ്റെ ഡൈനിങ് ഹാളുകൾ, അതിൻ്റെ വരാന്തകൾ എത്ര സ്ക്വയർ ഫീറ്റാണ്. ഒരു നന്മക്കത് സാക്ഷ്യം വഹിക്കട്ടെ. നമ്മളെല്ലാവരും തീരുമാനിക്കും. നമുക്ക് പഠിക്കാനും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും പറ്റുന്ന നല്ല അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. എല്ലാ ആധുനിക സംവിധാനങ്ങളും സൗകര്യങ്ങളുമെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ റേഡിയോ എല്ലാം 24 മണിക്കൂറും ഏറ്റവും സത്യസന്ധമായ പ്രമാണബദ്ധമായ കാര്യങ്ങളാണ്. ഒരു ചെറിയൊരു ബോക്സ്, ഒരു 300 200 രൂപ കൊടുത്തൊരു ബോക്സിൽ അതൊന്ന് കുത്തിക്കൊടുത്താൽ തൊട്ടപ്പുറത്ത് ആളുകൾ വന്നിരിക്കും, നമ്മുടെ വീട്ടുകാർ വന്നിരിക്കും. സുഹൃത്തുക്കളെ, എന്തെങ്കിലും ഒന്ന് നമുക്ക് പരലോകത്ത് ലഭിക്കാൻ എന്തെങ്കിലും ഒരു കാര്യം, വലിയ വലവ് ആയ ഒരായത്ത്, ഒരു ഹദീസ്, ഒരാശയം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നതിനെക്കുറിച്ച് ഒരു വീടിലെങ്കിലും നമ്മളാൽ സന്ദേശം എത്തുന്നതിനെ കുറിച്ച്, നബിയുടെ പ്രവചനം സാക്ഷാത്കരിക്കാൻ നമ്മളാൽ കഴിയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. ഇസ്ലാമിനെ ഉൾക്കൊള്ളുകയും അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികൾ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിന്ന് വന്നുപോയ തെറ്റുകളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ അള്ളാഹുവെ. രോഗനിമിത്തം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെക്കുറിച്ച് പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ രോഗങ്ങളെ സുഖപ്പെടുത്തി കൊടുക്കുമാറാകട്ടെ. ഏത് രോഗങ്ങളെയും സുഖപ്പെടുത്താൻ കഴിയുന്നവനാണ് റഹ്മാനായ അള്ളാഹുവെ. നീ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഇസ്ലാമിന്റെ ഇസ്സത്തിനെ നീ പ്രദാനം ചെയ്യണമേ അള്ളാഹുവേ. ഈ സത്യത്തെ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാനുള്ള ദൗത്യത്തിൽ ഭാഗവാക്കാകുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين. اللهم صل.